നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ രസം ഉണ്ടാക്കിട്ടോ ചോറിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് രസപ്പൊടി ഉണ്ടാക്കി വെച്ചാലോ എന്ന്. അപ്പോൾ രസപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ രസം ഉണ്ടാക്കണ എല്ലാ സാധനങ്ങളും ചൂടാക്കി പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വയ്ക്കുക, അത്ര തന്നെ ഉള്ളൂ. സാധാരണ ഞാൻ രസം ഉണ്ടാക്കണ എൻ്റെ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ രസമാണ്, പരിപ്പൊന്നും ഇടാത്ത രസമാണ് കേട്ടോ. പക്ഷെ ഞാനിതിൽ പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ എല്ലാ സാധനവും കൂടി ചൂടാക്കിയിട്ട് പൊടിച്ച് ഒരു ചെറിയ തരിയോട് കൂടി പൊടിച്ച് നമുക്ക് വെക്കാം. നമ്മൾ രസം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, ശരിക്കും ഒന്ന് ക്രഷ് ചെയ്യുള്ളൂ, പൊടിക്കില്ല. അതേപോലെ തന്നെ ക്രഷ് ചെയ്ത് വെക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്ക് അപ്പോൾ ആവശ്യം നേരത്ത് രസം ഉണ്ടാക്കാമല്ലോ അല്ലേ? കുട്ടികൾക്ക് വേണ്ടി രസം ഉണ്ടാക്കാം, പെട്ടെന്ന് പൊടി ഉണ്ടാക്കാം നമുക്ക്. അപ്പം അതിനായിട്ട് നമുക്ക് ഞാൻ തൂക്കം നോക്കിയിട്ട് എടുക്കണം കേട്ടോ എല്ലാതും. അതായത് അത് വേണ്ടത് നമുക്ക് കുറച്ച് മല്ലി വേണം. നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട് മല്ലി അല്ലെങ്കിൽ മല്ലിയില, ഏതെങ്കിലും ഒന്നാണ് ഉപയോഗിക്കാറുള്ളൂ. മല്ലിയില രണ്ടും ഉപയോഗിച്ചാൽ അത്രയും നല്ലതാണ്. മല്ലി ഉണ്ട്, പിന്നെ ഉലുവ, കായം, പിന്നെ കുരുമുളക്, അതെന്തായാലും രസത്തിന് വേണം കുറച്ച് കുറച്ച് വറ്റൽ മുളക്, പിന്നെ
ജീരകം.
നമ്മൾ സാമ്പാർ വെക്കുന്ന പരിപ്പില്ലേ, തുവരപ്പരിപ്പ്, അത് കുറച്ച്. അങ്ങനെ എല്ലാം കൂടിയിട്ട് വറക്കാണ് കേട്ടോ. ഞാൻ വറക്കാൻ പോവാണ്. നോക്കൂ, എടുക്കാം, നമുക്ക് തൂക്കം നോക്കി എടുക്കാം. ഞാനിപ്പോൾ തൂക്കം നോക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി തൂക്കം ചെയ്യാനായിട്ട് ചെറിയ ഒരു തൂക്കം നോക്കാനുള്ള ഒരു എന്താ പറയുക ബാലൻസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കിച്ചു വാങ്ങി തന്നതാണ്. അപ്പം അതിൽ 10 ഗ്രാമായാലും 5 ഗ്രാമായാലും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും എളുപ്പത്തിന്.
ആദ്യം മല്ലിയാണ് ഇട്ട് കൊടുക്കണത്. പാത്രം വെച്ചു, മല്ലിയിട്ടു. 50 ഗ്രാം മല്ലി എടുത്തു. 50 ഗ്രാം മല്ലി ഇതാ ഈ പാത്രത്തിലേക്ക് ഇടാം. പിന്നെ കുരുമുളകാണ് കേട്ടോ. കുരുമുളക് ഒരു 25 ഗ്രാം മതി കേട്ടോ. അപ്പോൾ 25 ഗ്രാം കുരുമുളക് അതും ഈ മല്ലിയിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. അടുത്തതായിട്ട് നമുക്കിടാൻ ഉലുവയാണ് കേട്ടോ. ഉലുവ അതും ഒരു 25 ഗ്രാം എടുക്കാം. 25 ഗ്രാം ഇതാ ഉലുവ, അതും ഇതിൽ കൂടെ തന്നെ ഇടാം. പിന്നെ ജീരകമാണ് കേട്ടോ, കുമിൻ സീഡ്, നല്ല ജീരകം, അതൊരു 25 ഗ്രാം എടുക്കാം. 25, ഓക്കെ, 25 ഗ്രാം എടുത്തു, അതിലിടാം.
ഇനി പരിപ്പാണ്, തുവരപ്പരിപ്പ്. അതൊരു 100 ഗ്രാം എടുക്കാം കേട്ടോ. 100 ഗ്രാം എടുത്തു. ഇപ്പം എല്ലാതും കൂടിയിട്ട് ഇനി കായം വേണം. കായം ഒരു 10 ഗ്രാം എടുക്കാം. 10 ഗ്രാം ചേർത്ത് പൊടിച്ച് വയ്ക്കാം. ഇപ്പം നമ്മളെല്ലാതും എടുത്തു കേട്ടോ. ഇനി അതിലേക്ക് 15 വറ്റൽ മുളക് ഇടാം കേട്ടോ. കുരുമുളക് നമ്മൾ 25 ഗ്രാം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 15 വറ്റൽ മുളക് എടുത്തു.
10 ഗ്രാം കായുണ്ട്.
ഒരു കായം 10 ഗ്രാമുണ്ട്. അത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കായം ഒന്ന് പൊരിയാനായിട്ട്. അപ്പോൾ കായം 10 ഗ്രാമാണെന്നറിയാലോ. അത് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. കായം ആദ്യം തന്നെ ഈ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. കായം നമ്മൾ രസം ഉണ്ടാക്കുമ്പോൾ കായം കുറവാണെങ്കിൽ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം പൊട്ടിച്ചിട്ടാലും മതിയാവും. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇടാം. അപ്പം അങ്ങനെ കായം എന്താ പൊരിക്കുന്നു. 100 ഗ്രാം പരിപ്പ്, 50 ഗ്രാം മല്ലി, 25 ഗ്രാം കുരുമുളക്, 25 ഗ്രാം ജീരകം, 25 ഗ്രാം ഉലുവ, 15 എണ്ണം വറ്റൽമുളക്, 10 ഗ്രാം കായം. ഇതാ പൊരിഞ്ഞ് കഴിഞ്ഞു കായം കേട്ടോ. നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്, എടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടൊന്ന് കുറയ്ക്കാം കേട്ടോ, സിമ്മിലാക്കാം. അടുത്തത് അല്ലെങ്കിൽ കരിയും വേഗം. ഇവിടേക്ക് മാറ്റി വയ്ക്കാം, ചൂടാറട്ടെ. എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് ഞാൻ ഇളക്കണത് കേട്ടോ. ഓരോന്നോരോന്നല്ല, ഇത് ഒരുമിച്ച് ഒരേ പാകത്തിന് വറവാവാനായിട്ട് ഈ കറിവേപ്പില ഇട്ടാൽ മതി. നന്നായിട്ട് കുറേ കറിവേപ്പില ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ആരും മുൻപ് മുൻപ് വറവാകൊന്നുമില്ല. തീ കുറച്ചു കേട്ടോ, നല്ല ചൂടുണ്ട്. തീ കുറച്ചു, സിമ്മിലാണ് ഇളക്കുക. മെല്ലെ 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 ഇളക്കുക. അതിങ്ങനെ നിർത്താണ്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയും. നമ്മൾ വിചാരിക്കും ഈ ജീരകം പെട്ടെന്ന് ആവില്ലേ, ഉലുവ പെട്ടെന്ന് ആവില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ കറിവേപ്പില ഉള്ള കാരണം കൊണ്ട് കറിവേപ്പില നോക്കിക്കോളും കാര്യങ്ങളൊക്കെ. ഞാൻ സാമ്പാറിന് പൊടി അങ്ങനെ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. സാമ്പാറിൻ്റെ വറക്കുമ്പോഴും കറിവേപ്പില കൂടെ ഇടുക. അപ്പോൾ കറിവേപ്പില ക്രിസ്പി ആവുമല്ലോ, അപ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ടാവും. കണ്ട, ആയിട്ടില്ല, ഒട്ടും ആയിട്ടില്ല. കുറച്ചും കൂടി കറിവേപ്പില ഇടാം കേട്ടോ. എത്ര കറിവേപ്പില ഉണ്ടായാലും അത്രയും രസമായിരിക്കും.
ഇളക്കി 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 മെല്ലെ മെല്ലെ ഇളക്കി. എപ്പോഴാണോ കറിവേപ്പില ക്രിസ്പി ആവണത് അപ്പം നമ്മൾക്ക് ഇത് ഓഫാക്കി വയ്ക്കാം, ഓഫാക്കാം. കുറേശ്ശെ മണം വന്നു തുടങ്ങി കേട്ടോ. ജീരകത്തിൻ്റെയൊക്കെ ചൂടായ മണം വരുന്നുണ്ട്. ജീരകത്തിൻ്റെ, ഉലുവയുടെ, മല്ലിയുടെ ഒക്കെ മണം വരുന്നുണ്ട്. ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതുക്കനെ പതുക്കനെ. വാസന വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കുറേശ്ശെ. ഇത് ചിലരൊക്കെ ഇത് ഓരോന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വറുക്കും. സാമ്പാറിന് വറുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഓരോന്ന് ഓരോന്നിട്ട് വറുക്കുമ്പോൾ കുറേ ടൈം എടുക്കും. ഇങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ വറവ് കറിവേപ്പില ക്രിസ്പി ആവണതാണ് കേട്ടോ. നോക്കാം, ഇതാ പൊടിഞ്ഞു കണ്ട, പൊടിയണു, എല്ലാം പൊടിയുണ്ട്. മതി കേട്ടോ. വാങ്ങി വയ്ക്കാം, ഓഫാക്കി വാങ്ങി വയ്ക്കാം. ഇനി ഈ പാത്രത്തിലിരുന്നിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ. ഒട്ടും കരിച്ചലൊന്നും പറ്റിയിട്ടില്ല, അധികമായിട്ട് ഒന്നും വറവായിട്ടില്ല, പാകത്തിനാണൊക്കെ. കറിവേപ്പില നോക്കിക്കോളുന്ന് ഞാൻ പറഞ്ഞല്ലോ, കണ്ടോ, ഒന്നും അധികമായിട്ടില്ല. ചൂടാറുമ്പം ദേ കണ്ടോ, നോക്കൂ. ഇപ്പം ഇത് മുളകൊക്കെ ഇങ്ങനെ ക്രിസ്പി അല്ല, ഞളങ്ങണുണ്ട് കേട്ടോ. പക്ഷെ ചൂടാറുമ്പോൾ ഇത് ക്രിസ്പി ആവും. ഇരിക്കട്ടെ, നന്നായിട്ട് ചൂടാറുമ്പോൾ എല്ലാ സാധനങ്ങളും നല്ല പാകത്തിന് മുളകും ക്രിസ്പിയാവും. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നിർത്തി വയ്ക്കാം.
ഇരിക്കട്ടെ. ഇപ്പം ഇത് ചൂടാറി കേട്ടോ. കണ്ടോ, നല്ല ക്രിസ്പി പോലെ തോന്നണല്ലേ. നമുക്കിനിത് പൊടിക്കാം കേട്ടോ. പൊടിക്കണ ജാറില്ലേ, അതിലാണ് ഇടണത് ഞാൻ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് അപ്പുറത്ത് കായ നമ്മൾ നേരത്തെ പൊരിച്ചിട്ടുണ്ട്, അത് ഇതിക്കൂടെ ഇടാം കേട്ടോ. ആ കായ ഇട്ടുണ്ട് ഇതിൽ. അടച്ചിട്ട് മിക്സിയിലങ്ങോട്ട് പൊടിക്കാം. പൊടിക്കാന്ന് വെച്ചാൽ ശീലപ്പൊടി ആവണ്ട കേട്ടോ, ഇത്തിരി തരിതരിപ്പൊക്കെ വേണം. കുറച്ച് നേരം പൊടിച്ചാൽ മതി. ഓഫാക്കി. ഇതാ കുറച്ച് ഇതിമായി അടപ്പുമേക്കായി ഉണ്ടായിരുന്നു കേട്ടോ, ഒട്ടും ആവാത്തത്. ഒന്നിങ്ങനെ ചേർത്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് ഒരു സെക്കൻഡും കൂടി അടിക്കാം കേട്ടോ. യെസ്, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പണി. കണ്ടോ, നന്നായിട്ട് ശീലപ്പൊടിയായിട്ടില്ല, നൈസ് പൊടിയല്ല. കണ്ടോ, തരിതരിപ്പുണ്ട് ഇതിന്. നല്ല വാസനയുണ്ട് കേട്ടോ.
ചൂടാറുമ്പോൾ നമുക്ക് ഇത് ടിന്നിലാക്കിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പം നാളെ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് രസം ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇതിന്ന് 2 ടീസ്പൂണ് പൊടി എടുക്കുക. 2-ഓ 3-ഓ ടീസ്പൂണ് അളവനുസരിച്ച്, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പൊടി എടുക്കുക. ഇത് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. തക്കാളി വേവിച്ച് പരിപ്പ് പിന്നെ വേണമെന്നില്ല, പരിപ്പ് ഇതിലുണ്ട് ഓൾറെഡി. അതിൽ ഈ പൊടി കലക്കി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഉപ്പും ചേർക്കുക. അതിനോടൊപ്പം തന്നെ ഇത്തിരി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട്, അതിൽ വെളുത്തുള്ളി ചേർത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ചേർക്കണം, നല്ലതാണ് രസത്തിൽ. ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് നല്ലത് സാധനമാണ് രസമൊക്കെ. രസപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞു. ചൂടാറുമ്പോൾ നമുക്ക് എടുത്തിട്ട് വേറെ ചിപ്പിലാക്കി എടുത്ത് വെക്കാം കേട്ടോ. അത് ആവശ്യാനുസരണം എടുത്ത് രസം ഉണ്ടാക്കാം. രസപ്പൊടി.